ഇരുപത് വർഷം മുമ്പ്, അതായത് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ ദുബായുടെ മണ്ണിൽ ഈഫിൽ ടവറോളം വലുപ്പത്തിൽ ഫൗണ്ടേഷനുകൾ കുത്തിയിറക്കി പന്ത്രണ്ടായിരം വർക്കേഴ്സ് ആറ് വർഷം കൊണ്ട് ഉണ്ടാക്കിയ, ദുബായിലെ അമ്പരച്ചുംബികളെ പോലും തലകുനിപ്പിക്കുന്ന നിലയിൽ emaar എന്ന ഡെവലപ്പർ ഉണ്ടാക്കിയ the iconic Burj Khalifa. ഇതിൽ ഇൻവെസ്റ്റ് ചെയ്ത് നഷ്ടപ്പെട്ട ഒരാളുടെ കഥ നിങ്ങൾ എനിക്ക് പറഞ്ഞു തരാൻ പറ്റുമോ? അതേ ഡെവലപ്പർ ദുബായിൽ സൗത്തിൽ ലോഞ്ച് ചെയ്യുന്ന പുതിയ പ്രൊജക്ടിന്റെ കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. വാ. ഇതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞ ദുബായ് സൗത്തിൽ വരുന്ന ഇമാറിന്റെ പ്രൊജക്ട്. നൂറ്റി നാൽപ്പത്തി അഞ്ച് സ്ക്വയർ കിലോമീറ്റേഴ്സിലാണ് ഈ കമ്മ്യൂണിറ്റി വരുന്നത്. ഈ കാണുന്ന എല്ലാം ടൗൺ ഹൗസസും വില്ലാസും ആണ്. ഈ കാണുന്നതാണ് എയ്റ്റീൻ ഹോൾസ് ഉള്ള golf courses. K P M G report പ്രകാരം ഇരുപത് ശതമാനം എപ്പോഴും അപ്രീസിയേഷൻ കൂടുതലായിരിക്കും ഇതിനകത്ത് ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക്. നിങ്ങൾ ആലോചിക്കണം, ഇത് ലോഞ്ച് ചെയ്ത പ്രോജക്റ്റ് ആണ് ഈ ഗോൾഫ് പോയിന്റ്സ് എന്ന് പറഞ്ഞത്. അഞ്ഞൂറ് യൂണിറ്റ്സ് ഉണ്ടായിരുന്നു. ഇവിടെ വന്ന എഴുപത് ശതമാനം ആൾക്കാർക്ക് ഇതിനകത്ത് യൂണിറ്റ്സ് കിട്ടിയിട്ടില്ല. ആലോചിക്കണം, പത്ത് പെർസെന്റേജ് മാത്രമേ ഇതിനകത്ത് ഔട്ട് ചെയ്തിട്ടുള്ളൂ. ഉള്ള തൊണ്ണൂറ് ശതമാനം പ്രൊജക്ട്സ് ഔട്ട് ചെയ്തിട്ടില്ല. അപ്പൊ എത്ര വലിയ ഇൻവെസ്റ്റ്മെന്റ്സ് ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുന്നത്, നിങ്ങൾ ആലോചിക്കണം. രണ്ടായിരത്തി പതിനാറിൽ ഇതിനകത്തൊരു three B H K apartment എടുക്കണേ വൺ മില്യൺ മതിയായിരുന്നു. അതേ വിലക്ക് ഇന്ന് ഇവിടെ കിട്ടുന്നത് one B H K apartment, one million one B H K apartment കിട്ടുന്നത്. emaar രണ്ട് വർഷത്തിന് ശേഷം ആദ്യമായിട്ടാണ് വൺ മില്യൺ താഴെയുള്ള ഒരു പ്രോജക്ട് ഇറക്കുന്നത്. അതുപോലെ തന്നെ എത്തിഹാദിന്റെ റെയിൽവേ ഇതുവഴി വരുന്നുണ്ട്. നിങ്ങൾക്ക് അൽ മക്തൂം ഇന്റർനാഷണൽ എയർപോർട്ട്, അതിനെക്കുറിച്ച് ഞാൻ എല്ലാം പറഞ്ഞു തരണോ? ഇന്റർനാഷണൽ എയർപോർട്ടിനെ കുറിച്ച്. അത്രയും വലിയ എയർപോർട്ടാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഈ പോർട്ട് നിങ്ങൾക്ക് ഇവിടെ വരുന്നുണ്ട്. നിങ്ങൾക്ക് തന്നെ സീ വരുന്നുണ്ട്, അതുപോലെ എയർ വരുന്നുണ്ട്, അതുപോലെ ഗ്രൗണ്ട് വരുന്നുണ്ട്. ഇത്രയും നല്ല ഐക്കോണിക് ആയിട്ടുള്ള ലൊക്കേഷന് ഇത്രയും നല്ല പേയ്മെന്റ് പ്ലാൻ നിങ്ങൾക്ക് ഇനി ആരും പിച്ച് ചെയ്ത് തരത്തില്ല. അത്രയും നല്ല അടിപൊളി പ്രോജക്റ്റ് ആണ്. നിങ്ങ- നിങ്ങൾക്ക് ഇതിൽ എന്തെങ്കിലും സംശയമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്തു, ഞാൻ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും വ്യക്തമായിട്ട് പറഞ്ഞുതരാം.